പറഞ്ഞാൽ എല്ലാ നക്ഷത്രങ്ങളും കോടാനുകോടി നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന താരങ്ങളുടെ നക്ഷത്രങ്ങളുടെ കൂട്ടമാണ്. മോർ ദാൻ എ ബില്യൺ, ഒരു ബില്യൺ കണക്കിന് നക്ഷത്രം, വൺ ബില്യൺ വേണം. അതാകുമ്പോഴാണ് മിനിമം, അപ്പോഴേ ഒരു ഗാലക്സി ഉണ്ടാകുന്നത്. അങ്ങനത്തെ more than a billion galaxy അള്ളാന്റെ ലോകത്തുണ്ട്. ഇതൊക്കെ കിടക്കണ ഒന്നാം ആകാശത്തിന്റെ താഴെ ഒരു പന്തിന്റെ ബ്ലാഡർ പോലെ സങ്കല്പിക്കുക. എല്ലാ ഭാഗത്തുനിന്നും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു ബ്ലാഡർ, ഒരു കവറിങ്, അതാണ് ഒന്നാം ആകാശം. ആ കവറിങ് എവിടെയാണെന്ന് ഇതുവരെ സയൻസിന് കണ്ടെത്താൻ പറ്റിയില്ല. പക്ഷെ കണ്ടെത്തണം, കണ്ടെത്തിയേ പറ്റൂ. കാരണം നക്ഷത്രങ്ങൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അകന്നകന്ന് അവസാന സ്ഥലത്ത് പോയി മുട്ടൂലേ? ഇതൊരിക്കലും അനന്തമാ ഇൻഫിനിറ്റ് ആവാൻ പറ്റൂലല്ലോ. ഇത് ഇത് ക്രിയേഷനാണ്, ഇത് സൃഷ്ടി ദൃഷ്ടിപ്രപഞ്ചമാണ്, നമുക്ക് കാണാൻ കഴിയുന്ന ലോകമാണ്. ഈ പ്രപഞ്ചത്തിനൊരറ്റം വേണം. മുമ്പൊന്നും കടലിനറ്റല്ല എന്ന് പറയും, അറിയാത്തോണ്ട് പറഞ്ഞതാ. കടലിനറ്റുണ്ടല്ലോ, അക്കരയിലിപ്പോൾ ഗൾഫ് രാജ്യങ്ങളും ഒരു ഒരു ഭാഗത്ത് ആഫ്രിക്ക കിടക്കുന്നത്, ഇപ്പുറത്ത് പോയാൽ ജപ്പാൻ ഐലൻഡുകൾ കിടക്കണത്, ഇതൊക്കെ കരയിൽ കര കടലിൻ്റെ അറ്റങ്ങളാണ്. അല്ലെങ്കിൽ അങ്ങോട്ട് യു എസ് എ എത്തും, കാനഡ എത്തും, കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് എത്തും. ആയിക്കോട്ടെ, കടലിന് കരയുണ്ട്, പെട്ടെന്ന് നോക്കിയാൽ കാണൂല. ശരി തന്നെ, ഒന്ന് യാത്ര ചെയ്താൽ എത്തും. ഇപ്പോൾ ഗൂഗിളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഭൂമി ഉരുണ്ടതാന്നൊക്കെ ഖുർആനൊക്കെ അത് സൂചിപ്പിക്കുമ്പോഴേ എന്തൊരു അത്ഭുതമാണല്ലേ. ഇരുപത്തൊന്നാം നൂറ്റാണ്ടുകാരനും അത് മനസ്സിലാവും, ആറാം നൂറ്റാണ്ടുകാരനും അത് മനസ്സിലാവും. അതാണ് അത്ഭുതം. അവർക്ക് അത് ഉരുണ്ടതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത ലോകമാണത്. പക്ഷെ ഖുർആൻ അത് പറഞ്ഞു. ഇദശം യുകവ്വിറു ലൈല അലൻ നഹാർ. ഈ തക്വീർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഓവർലാപ്പിംഗ് ആണ്. അത് നടക്കണമെങ്കിൽ ഭൂമി ഉരുണ്ടതാവാനേ പറ്റുള്ളൂ. റബ്ബുൽ മശാരിഖ് വൽ മഗാരിബ്, ഒരുപാട് മശ്രിഖും മഗ്രിബ് എന്ന് പറഞ്ഞാൽ ഉരുണ്ട ഒരു സാധനത്തിന് അങ്ങനെ ഒരുപാട് ഒരേ സമയം ഒരുപാട് ഉദയാസ്തമന പോയിന്റുകൾ ഉണ്ടാവാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഖുർആൻ ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞതാ. ആറാം നൂറ്റാണ്ടുകാർക്ക് മനസ്സിലാകുന്ന ഭാഷ ഇരുപത്തൊന്നാം നൂറ്റാണ്ടുകാരനും തിരിയുന്നത് അതേ ഭാഷ തന്നെ. അതാണ് ഖുർആന്റെ മുഅ്ജിസത്ത്. വാക്കുകൾ തിരുത്തൂല, അതങ്ങനെ തന്നെയാണ്. സുബ്ഹാനല്ലദീ, അള്ളാഹുവിൻ്റെ റസൂലിന്റെ യാത്രയെ അള്ളാഹു പറയുന്നത് സുബ്ഹാന, പരിശുദ്ധനാണ് റബ്ബേ, നീ പരിശുദ്ധനാണ്. ഇസ്രാ മിഅ്റാജിൽ ഒരു ദിക്ർ പഠിക്കാനുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണത്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ഏഴാം ആകാശത്ത് വെച്ച് കണ്ടു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്ന് ഇബ്രാഹിം നബി കൊടുത്തൊരു ദിക്റുണ്ട്. ആ ദിക്ർ ഒരിക്കൽ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഒരു ഈത്തപ്പന സ്വർഗത്തിൽ അള്ളാഹു നട്ടുതരുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ചൊല്ലിക്കോളൂ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. പെരുന്നാൾ നിസ്കാരത്തിൽ രണ്ട് തക്ബീറിന്റെ ഇടയിൽ അതല്ലേ ചെല്ലല്ലേ? മറന്നോയാ?
പെരുന്നാളിന് ഓരോ തക്ബീറിന്റെ ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നിട്ട് അല്ലാഹു അക്ബർ ചൊല്ലും അല്ലേ? മറന്നുകൊണ്ട. നിസ്കാരം കഴിഞ്ഞാൽ ചൊല്ലുന്ന മുപ്പത്തിമൂന്ന് ദിക്റില്ലേ, സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അത് മൂന്നും കൂടെ ഒരുമിച്ച് അങ്ങ് ചൊല്ലിയാൽ മതി. അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോഴേ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞൊരു വാക്കുണ്ട്, നബിയെ അഖ്രി അഖ്രി ഉമ്മത്തി മിന്നിസ്സലാം, അങ്ങയുടെ ഉമ്മച്ചുകളോട് എൻ്റെ ഒരു സലാം പറഞ്ഞേക്കണേ. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം നമ്മളോട് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട് എന്ന് നബി തങ്ങൾ പറയാ. അപ്പൊ നമ്മൾ ഇബ്രാഹിം നബിക്ക് മറുപടി പറയാണ്, വഅലൈക്കസ്സലാമു യാ സയ്യിദനാ ഇബ്രാഹീം വഅലാ നബിയനാ വഅലാ നബിയിന സ്വലാത്തു വസ്സലാം വഅലാ സായിരിൽ അംബിയാഇ അജ്മഈൻ. എന്നിട്ട് പറഞ്ഞു കൊടുത്തതാ, നബിയെ ജനങ്ങളോട് പറയണേ, അൽ ജന്നത്തു ത്വയ്യിബത്തുൻ അർളുഹാ അദ്ബത്തുൻ മാഉഹാ, സ്വർഗം ഭയങ്കര രസമാണ് നബിയെ പറഞ്ഞു കൊടുക്കി. നിങ്ങളുടെ അനുയായികൾക്ക് വരാൻ പൂതിയാവണം. ഗൾഫ് അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞാൽ പോകാൻ തോന്നുക, സ്വർഗം എങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, പോകാൻ കൊതി വരണ്ടേ? ത്വയ്യിബത്തുൻ അർളുഹാ, അതിൻ്റെ ഭൂമി വളരെ മനോഹരമാണ്, സുഗന്ധമാണ്, കസ്തൂരിയാണ്, വെറും മണ്ണല്ല. അദ്ബത്തുൻ മാഉഹാ, സ്വർഗത്തിലെ വെള്ളം എന്തോ ഒരു രുചിയുള്ളതാണ്, ഭൂമിയിലെ വെള്ളമല്ല അത്. വൽ ജന്നത്തു ഖിആൻ, സ്വർഗമെന്നത് കൃഷിയിടമാണെന്ന് പറയണേ നബിയെ. വഗിറാസുഹാ, ആ ഭൂമിയിൽ കൃഷി ചെയ്യാനുള്ള വിത്ത് ഞാൻ അങ്ങയുടെ ഉമ്മത്തികൾക്ക് തരാം, അവരോട് വിത്ത് പാകാൻ പറയണം. ആ സ്വർഗത്തിൽ വിത്ത് പാകണം. ആ വിത്ത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. പറ്റുന്നത്ര ചൊല്ലിക്കോളി. ഈ പരിപാടി കഴിയുമ്പോഴേക്കും ഒരു അഞ്ഞൂറ് ഈത്തപ്പനെങ്കിലും അവിടെ നമുക്ക് എന്ത് ചെയ്യണം, കിട്ടണം ഇൻഷാ അല്ലാഹ്. എപ്പോഴും ചൊല്ലുക, വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ട. പുണ്യനബി തങ്ങളോട് നമ്മുടെ ഹബീബിന്റെ വല്യപ്പയായ ശൈഖുൽ അംബിയാ മഹാനായ അബുൽ അംബിയാ ആദം മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത ദിക്റാണത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഹബീബ് കാണുന്നു ബൈത്തുൽ മഅമൂറിലേക്ക് ചാരി നിൽക്കുന്നതായി. കഅബയുടെ നേരെ മുകളിൽ ഏഴാകാശങ്ങൾക്കപ്പുറത്തുള്ള അള്ളാഹുവിന്റെ കഅബയാണ്. കഅബയുടെ നേരെ മുകളിലുള്ള സ്ഥാനമാണ് ബൈത്തുൽ മഅമൂർ. അപ്പൊ ഭൂമി കറങ്ങുകയാണെങ്കിൽ ആകാശലോകത്തും അതിന് സമാനമായ കറക്കമുള്ള ഒരു ഗോളത്തിലോ ഒരു സ്ഥാനത്തോ കഅബ എങ്ങോട്ടൊക്കെ റൊട്ടേറ്റ് ആവുന്നുണ്ടോ അതോ അതേ ഡയറക്ഷനിൽ കഅബയോടുകൂടെ, കാരണം ഭൂമി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ പറഞ്ഞു, ബൈത്തുൽ മഅമൂർ എങ്ങാനും വീഴുകയാണെങ്കിൽ അലൽ കഅബ, അത് വീഴുന്നത് കഅബയുടെ മുകളിലേക്കായിരിക്കും. ആ എഞ്ചിനീയറിംഗ് ചെയ്ത ആളാണ് മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. കഅബിന്റെ എഞ്ചിനീയർ ആരാ? ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പം എന്തിനാ ഇപ്പൊ കഅബക്ക് ഇത്ര വലിയ എഞ്ചിനീയറൊക്കെ വേണം? നാല് ചുമര് വളരെ കറക്റ്റല്ലേ? അത് വലിയ നമ്മൾ വലിയൊരു എഞ്ചിനീയറിംഗ് സ്കില്ലൊന്നും അതിന് ആവശ്യമില്ലല്ലോ. പാലുണ്ടാക്കണ പോലെ ഒന്നും അല്ലല്ലോ അത്. ഒരു അങ്ങനല്ലേ, നാല് ചുമരല്ലേ ഉള്ളൂ, ഒരു സ്ക്വയർ ക്യൂബല്ലേ എന്ന് തോന്നും അല്ലേ? പക്ഷേ അത് നിൽക്കുന്ന പൊസിഷനിങ് അങ്ങനത്തെ ഒരു എഞ്ചിനീയർക്കേ കഴിയുള്ളൂ. അത് നിൽക്കുന്നത് എവിടെയാണ്? ബൈത്തുൽ മഅ്മൂറിൻ്റെ നേരെ താഴെ വരണം. ആ സ്ഥാനവും അതിൻ്റെ പൊസിഷനിങ്ങും ജിബ്രീൽ അലൈഹിസ്സലാമാണ് നിശ്ചയിക്കുന്നത്, അള്ളാഹു പറഞ്ഞതനുസരിച്ച്. യാ അള്ളാഹ്, ഹബീബായ നബി തങ്ങളെ അള്ളാഹു കൊണ്ടുപോയി, അള്ള കൊണ്ടുപോയി. അസ്റാന്നാ പറഞ്ഞത്, സറാ മുഹമ്മദ് എന്നല്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര പോയി എന്നല്ല. സുബ്ഹാനല്ലദീ അസ്റാ, അള്ള കൊണ്ടുപോയതാ. പിന്നെന്താ പ്രശ്നം? വിശ്വസിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അള്ളാഹ്ക്കത് ചെയ്യാൻ കഴിയില്ലേ? അള്ളാഹു ഖാലിഖാണ്, അള്ളാഹു അൽ ഖാദിറുൽ മുഖ്തദിറുൽ മുഖദ്ദിമുൽ മുഅഖിറുൽ അവ്വലുൽ ആഖിർ. അങ്ങനത്തെ ഒരു റബ്ബിന് പുണ്യ നബിയെ കൊണ്ടുപോയിക്കൂടെ? In any velocity he wants. അത് അത് വിഷയമല്ല കാര്യമില്ല, അള്ളാഹ്ക്കത് പറ്റൂലേ? അതാണ് ഇസ്രാഇന്റെ പ്രത്യേകത. ഇത് ഞാൻ കൊണ്ടുപോയ യാത്രയാണ് അള്ളാഹ് പറയാം. എന്നിട്ട് തുടങ്ങുന്നത് എങ്ങനെയാണ്? സുബ്ഹാനല്ലദീ, അള്ളാഹു പരിശുദ്ധനാണ്. Glory is glorified is Allah, glory be to him. അള്ളാഹുവിനാണ് സർവ്വ പരിശുദ്ധിയും. അള്ളാഹു ഒരു ഒരു ന്യൂനതയുമില്ലാത്തവനാണ്. ഒരുപാട് പാഠങ്ങൾ ഈ ഇസ്രാ മിറാജ് പഠിക്കുക, ഒക്കെ നുക്തകളാണ്, ഓരോ വാക്കിലും ഹിക്മത്തുകളാണ്. അതെല്ലാം കൂടെ നമുക്ക് പറയാൻ സമയം ഉണ്ടാവുമെന്നറിയില്ല. മാക്സിമം ക്ഷീണിക്കുന്നവരെ ഞാൻ പറയാറാ ഇൻഷാ അള്ളാഹ്. ഓരോന്നും മെസ്സേജ്. ഇത് കഥ കേൾക്കണ പോലെ കേൾക്കാനുള്ള സംഭവമല്ല. നമ്മളെപ്പോഴും എന്താ ഇസ്രാ അവിടെ പോയി ഇവിടെ പോയി നബി തങ്ങൾ പോയി വന്നല്ലേ, ആ എന്നിട്ട് നമുക്കെന്ത് കിട്ടി? അതല്ല, ഇത് ഓരോ ഓരോ സ്റ്റെപ്പും നമുക്കുള്ള പാഠങ്ങളാണ്, ഒക്കെ മെസ്സേജുകളാണ്. അള്ളാഹു കൊണ്ടുപോയി നബിയെ അസ്ര രാത്രിയാ കൊണ്ടുപോയത്. അവിടെ ചില കാര്യങ്ങളുണ്ട്. രാത്രി ഒരു രാത്രിയാ, രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി എല്ലാവർക്കും ഒരു രാത്രി തന്നെ അറിയുള്ളൂ അല്ലേ? പക്ഷേ രാത്രികളിൽ രണ്ട് വിഭാഗം ആളുകളുണ്ട്. രണ്ട് വിഭാഗം ആളുകളുണ്ട് രാത്രിയിൽ. ഒന്ന്, തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. കിടന്നുകൊണ്ട് അള്ളാഹുവിനെ കിടക്കാൻ കഴിയാതെ കിടപ്പറയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുന്ന, തഹജ്ജുദ് നിസ്കരിക്കുന്ന അള്ളാഹുവിൻ്റെ മുഅ്മിനീങ്ങൾ, അവർക്കൊരു രാത്രിയുണ്ട്. ഇപ്പുറത്ത് കള്ളുകുടിയന്മാരുടെ രാത്രിയുണ്ട്. അള്ളാഹുവിനോട് ഇൻസ് അള്ളാഹുവിനോട് മനസ്സുകൊണ്ട് സാമീപ്യം പുലർത്തുന്ന അള്ളാഹുവിൻ്റെ ഇബാദിന്റെ ഒരു രാത്രിയുണ്ട്. പിശാചിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു രാത്രിയുമുണ്ട് ചില ആളുകൾക്ക്. ഖുർആനോദിയും ദിക്ർ ചൊല്ലിയും വബിൽ അസ്ഹാരിഹും യുസബ്ബിഹൂൻ. സുബ്ഹി നേരത്തവർ തസ്ബീഹ് ചൊല്ലുന്നവരാണ്, ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരാണ്. സുബ്ഹി നേരത്തെ കള്ളുടിച്ച് ആടുന്നവരാ, മയക്കുമരുന്നടിച്ചിട്ട് ബോധമില്ലാതെ കിടക്കുന്നവരാ. അങ്ങനത്തെ ഒരു കൂട്ടരുണ്ട്. നിങ്ങൾ എവിടെയാണ്? നിങ്ങളുടെ രാത്രി എങ്ങനെയാണ്? നിങ്ങൾ എങ്ങനെയാ ചെലവഴിക്കുന്നത്? മുനിങ്ങളെ ചെറുപ്പക്കാരെ കളി കണ്ടിട്ടും അല്ലാതൊക്കെ നമ്മൾ കുറേ രാത്രി ഇങ്ങനെ കഴിച്ചു കൂട്ടിക്കഴിഞ്ഞു അല്ലേ? ആ വേൾഡ് കപ്പ് അങ്ങനെ ഒരു കൊല്ലം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം നമ്മൾ ഉറക്കൊഴിക്കും അല്ലേ? ഉറക്കൂലേ? റമളാൻ ഒരു മാസം ഒഴിക്കുമ്പോൾ പടച്ചവനെ ഒരു മാസമൊക്കെ എന്തിനാ എന്ന് തോന്നുന്ന ആൾക്കാർ ഒരു കൊല്ലം വേൾഡ് കപ്പാണെങ്കിൽ ഒരു കൊല്ലം ഉറക്കൊഴിക്കും, ഒഴിക്കൂലേ? എന്നൊന്നും കളി ഉണ്ടാവില്ല, അത് വലിയ ഭാഗ്യം. എവിടെയൊക്കെയാണോ ഇതുപോലെയുള്ള നമ്മുടെ സമയം കൊല്ലാൻ കഴിയുന്ന എന്റർടൈൻമെന്റുകളുള്ളത്, അവിടെയൊക്കെ നമ്മുടെ കുട്ടികൾ സജീവമാണ്. നമ്മുടെ ഉമ്മത്ത് സജീവമാവേണ്ടത് സുബഹി നിസ്കാരത്തിൻ്റെ ജമാഅത്തിലാണ്. നിങ്ങൾ ഈ വഅദിന് വന്നോ ഇല്ലേ എന്നതൊന്നല്ല വിഷയം. നിങ്ങൾ നല്ല മനുഷ്യന്മാരാണോ എന്നറിയുമ്പോൾ നമ്മുടെ മസ്ജിദിലെ സുബഹി നിസ്കാരത്തിൻ്റെ ജമാഅത്തിന് എത്ര സൊഫ ആളുണ്ട്, അവിടെയാണ് അള്ളാഹു നമ്മളെ നോക്കുന്നത്, അവിടെയാണ് നമ്മുടെ വില കിടക്കണത്. അതിന് നമ്മളെ കിട്ടുമില്ലേ? അതിന് നമ്മളെ കുട്ടികളുണ്ടോ? തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഅ. ഹബീബായ നബി തങ്ങളെ അള്ളാഹു കൊണ്ടുപോകുന്നത് രാത്രിയിലാണ്. അള്ളാഹ് പകൽ കൊണ്ടുപോയിക്കൂടെ? ഉച്ച കൊണ്ടുപോയിക്കൂടായിരുന്നോ? അസ്റാ, രാത്രിയാണ് അള്ളാഹുവാണ് കൊണ്ടുപോകുന്നത്. നബിതങ്ങളായിട്ട് ഒറ്റക്ക് പോയതല്ല, അള്ള കൊണ്ടുപോയി. പിന്നെ അവിടെ സംശയം ഉദിക്കുന്നില്ല മുഅ്മിനായ മനുഷ്യന്. ആ യാത്ര നബിതങ്ങളുടെ ശരീരത്തോടു കൂടെയുള്ള യാത്രയാണ്, ആത്മാവിന്റെ യാത്രയോ ഒരു സ്വപ്നമോ അല്ല. അങ്ങനെയാണെങ്കിൽ അത് ഫിത്നയാവില്ലല്ലോ, അത് പരീക്ഷണമായി എന്നല്ലേ പറഞ്ഞത്. വമാ ജഅൽന الرؤيا التي أريناك إلا فتنة للناس. നബിയെ, അങ്ങേക്ക് നാം കാണിച്ചു തന്ന റുഅ്യ, റുഅ്യ എന്ന് പറഞ്ഞാൽ റുഅ്യൽ ഐൻ, കണ്ണിന്റെ കാഴ്ചക്കും റുഅ്യ എന്ന് അറബ് ഭാഷയിൽ പറയും. അതിനൊരുപാട് ഷാഹിദ് ബൈത്തുകളൊക്കെ ജാഹിലിയ കവികളുടെ തന്നെ മഹാന്മാർ ഉദ്ധരിക്കുന്നത് കാണാം. കണ്ണിന്റെ കാഴ്ചക്കത് പറയും. എന്തുകൊണ്ട്? അത് പരീക്ഷണമാ. നബിതങ്ങൾ ഇങ്ങനെ ഒരു യാത്ര കഴിഞ്ഞു എന്ന് വന്ന് പറഞ്ഞപ്പോഴേ കുറെ ആൾക്കാർ എന്ത് നബിയെ എവിടെ പോയി? മസ്ജിദുൽ അഖ്സയ്ക്കാ, ഈലിയായിലേക്കോ? നാൽപ്പത് ദിവസം എടുക്കണത് ഇന്നലെ രാത്രി പോയി വന്നു. നമുക്ക് വേണമെങ്കിൽ ഇന്ന് ആ സംഭവമാണെങ്കിൽ നമ്മൾ പറയും അതിനിപ്പോൾ എന്താ കുഴപ്പം, നല്ല ഫാസ്റ്റ് ഫ്ലൈറ്റ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും അല്ലേ, അങ്ങനെ പറയാം. അന്നത്തെ ആളുകളത് വിശ്വസിച്ചില്ലേ? സിദ്ദീഖ് എന്നവരടുത്ത് പോയിട്ട് ഓടിച്ചെന്ന് അബൂജഹലിന്റെ ആളുകളല്ലേ പറഞ്ഞത്, സിദ്ദീഖേ നിങ്ങളുടെ കൂട്ടുകാരന് ഭ്രാന്താ നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി, ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ല. എന്തേ? ഇന്നലെ മസ്ജിദുൽ അഖ്സയിൽ പോയി വന്നു പോലും നിന്റെ കൂട്ടുകാരൻ. എന്റെ റസൂൽ അത് നിങ്ങളോട് പറഞ്ഞോ? ആ പറഞ്ഞു. സ്വദ്ദഖ്തുഹു, ഞാനത് വിശ്വസിച്ചു.
അലാ വഹി സമാ, ആകാശ ലോകത്ത് നിന്ന് ഹബീബിന് വഹി വരുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ ഓരോ ദിവസവും. പിന്നെ എന്തെനിക്കത് പ്രയാസം? വഹി വരണമെങ്കിൽ എവിടെ നിന്ന് വരണം? എൻ്റെ റസൂലിന്റെ യാത്ര എനിക്ക് വിശ്വാസമാണ്. എൻ്റെ റസൂലിന് അള്ള ചെയ്ത ആദരവാണത്. ലോകത്ത് ഒരിടത്തും നടക്കാത്ത ഒരു മഹാസമ്മേളനത്തിന് സംഭവം സാക്ഷിയായ ഒരു യാത്രയാണ് ഇസ്രാ മിഅ്റാജ്. ഒരുപാട് കാര്യങ്ങൾ അത് സംബന്ധമായി പഠിക്കാനുണ്ട്. നബി തങ്ങൾ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടന്നുറങ്ങുകയാണ്. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബിനെ വിളിച്ചുണർത്തുന്നത്. തആല യാ റസൂലല്ലാഹ്, നബിയെ വരണം. കഅബാലയത്തിന്റെ അടുത്താണ് സംസം കിണറുള്ളത്. സംസത്തിന്റെ മഹത്വം എത്രയാണെന്ന് ആലോചിച്ച് നോക്കി. ആ സംസം കിണറിന്റെ അരികിൽ ഹബീബിനെ കിടത്തുന്നു. അവിടുത്തെ പരിശുദ്ധമായ ചെസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. എങ്ങനെ? ചോരയില്ല, അടയാളവുമില്ല. ലേസർ സർജറി ഇന്ന് നടക്കുന്നുണ്ട്, ലേസർ ട്രീറ്റ്മെന്റ്. അതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമല്ല. ലേസർ ട്രീറ്റ്മെന്റ് ഒന്നും ഉള്ളിലേക്ക് പോകണില്ല. ലേസർ ലൈറ്റ് പോലും നമ്മൾ അറിയുന്ന പോലുമില്ല. അവിടെ കട്ട് ചെയ്യുന്ന കട്ട് ചെയ്യുന്നുണ്ട്, മുറിക്കേണ്ടത് മുറിച്ചിടുന്നുണ്ട്, റിമൂവ് ചെയ്യേണ്ടത് റിമൂവ് ചെയ്യുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബിന് പ്രബലമായ അഭിപ്രായ പ്രകാരം രണ്ടു തവണ അള്ളാഹു തആല ഷഖുൽ ഖൽബ് ചെയ്തിട്ടുണ്ട്, ഹൃദയം പിളർത്തിയിട്ടുണ്ട്. ഒന്ന് ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെ ഹലീമത്തു സഅദിയ ബീവിയുടെ കൂടെ തായിഫിൽ അള്ളാഹുവിൻ്റെ ഹബീബ് താമസിക്കുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ രണ്ടാമത് ഇസ്രാ മിഅ്റാജ്. അതല്ല നാല് തവണ ഉണ്ടായിട്ടുണ്ട് എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. പുണ്യനബി പറയുന്നു, എൻ്റെ ഹൃദയം പുറത്തെടുത്തു. ജിബ്രീൽ അലൈഹിസ്സലാം ഒരു സ്വർണത്തിന്റെ തളിക കൊണ്ടുവന്നിട്ടുണ്ട്. ആ തളിക മുലിഅത് ഈമാനൻ വഹിക്മ, ഈമാനും തത്വജ്ഞാനവും ഈമാനുമാണതിൽ നിറച്ചിരിക്കുന്നത്. അത് എൻ്റെ കൽബിൽ, എൻ്റെ കൽബ് സംസം കൊണ്ട് കഴുകിയിട്ട് ഈമാനും ഹിക്മത്തും അതിൽ നിറച്ചിട്ട് എൻ്റെ കൽബ് അവിടെ തന്നെ വെച്ചു തന്നു. എന്നിട്ട് എൻ്റെ കൈപിടിച്ച് കഅബാക്ക് ചുറ്റും ഏഴ് റൗണ്ട് തവാഫ് ചെയ്തു ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പോൾ റെസ്റ്റ് വേണ്ടി വന്നിട്ടില്ല. സർജറി കഴിയുന്നു, നബി തങ്ങൾ അള്ളാഹുവിൻ്റെ മലക്കിൻ്റെ കൂടെ തവാഫ് ചെയ്യാണ്. അതിനിടക്ക് നബി തങ്ങൾ കൈറ്റിനറി കൊടുത്തു. യാത്രയുടെ എവിടേക്കാ പോകുന്നത്, എവിടേക്കാണ് നമ്മൾ നമ്മൾ കണ്ണ കാണാൻ പോകുന്നത്, എവിടേക്കൊക്കെയാണ് നമ്മൾ എത്താൻ പോകുന്നത്, യാത്രയുടെ വിവരണം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുകയാണ്. തവാഫ് കഴിഞ്ഞു. നബി തങ്ങളെ, ഇതാ അങ്ങേക്ക് കയറാനുള്ള വാഹനം. തങ്ങൾ ബുറാക്കിനെ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ വല്ലാത്ത ഭംഗിയുള്ളൊരു വാഹനം. അത് smaller than a mule and bigger than a donkey. വലിയ ഹൈറ്റ് ഉണ്ടെന്ന് പറയാനും വയ്യ, ചെറുതാണെന്നും പറയാനും വയ്യ. ഒരു കഴുതയെക്കാളും മീതയാണ് അക്രമക്കുമുല്ലാ. അത് കഴിഞ്ഞ് ഒരു ഒരു കോവർ കഴുതയേക്കാൾ താഴെയുമാണ്. അങ്ങനത്തെ ഒരു ഒരു മൃഗമാണ്. അതിന് ചിറകുകളുണ്ട്. ജിബ്രീൽ തങ്ങൾ പറഞ്ഞു, നബിയേ, അങ്ങയുടെ ഈ യാത്രക്ക് ഞാൻ അങ്ങേക്ക് വേണ്ടി സ്വർഗലോകത്ത് നിന്ന് കൊണ്ടുവന്ന വാഹനമാണിത്. ഇത് പുണ്യ നബി തങ്ങൾ പറഞ്ഞതുകൊണ്ട് ഈ ഉമ്മത്ത് നെഞ്ചിലേറ്റി വിശ്വസിക്കുന്നു, നമ്മുടെ ഈമാനിന്റെ ഭാഗമാണത്. ഇസ്രാ നിഷേധിക്കുന്ന ആൾ ഇസ്ലാം എന്ന് പുറത്തു പോകുന്നതാണ്.